എന്റെ വീഡിയോയിൽ സ്വാഗതം. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് ഈ ഗെയിം. എന്തായിരുന്നു പേര്? Nine nine nights in the forest. ഇത് കിടു ഗെയിമാണ്. ഇതാ ഇവിടെ നമ്മുടെ ഈ ക്യൂപ്പിഡ് എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട് ഗൈസ്. ഞാൻ ഒരു റാൻഡം ടീമിനെടുത്താണ് ഗൈസ്. ഞാൻ ഈ ഗെയിം കളിച്ചിട്ടുണ്ട് ഇച്ചിരി ഇതിനു മുമ്പ്. ഇതിൽ ഞാൻ ഒരു ഹാക്കറിന്റെ കൂടെ കളിച്ച്, ഹാക്കറാണ് എനിക്ക് ടെൻ ജംപ്സ് കിട്ടി ഗൈസ്. ഞാനിപ്പോൾ ഷിഫ്റ്റ് ലോക്ക് ഓൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. മാപ്പ് എക്സ്പാൻഡഡ് ഡേ വണ്ണിൽ തന്നെ ഗൈസ്. ഇത് ഈസി ആണെന്ന് തോന്നണല്ലേ. ഞാൻ ഗൈസ് നാല് കിടിനെ രക്ഷിച്ച ആ ഹാക്കർ കാരണം. ഹാക്കർ കിടുവാ ഗൈസ്. ഞാനിപ്പോൾ കുറേ ഹാക്കർ നോക്കുന്നുണ്ട്. ഞാൻ ഹാക്ക് പറ്റിയാലോ ഗൈസ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി. അവിടെ ഗൈസ് ഇതേ ഒരു കോൾ ചെയ്തെടുത്തേക്കാം, ആവശ്യം വരും. വേറെ വല്ലതും ഉണ്ട് ഇവിടെ. ടോർച്ച് ബിൽഡിങ്. എനിക്ക് ക്ലാ ക്യാമ്പർ ക്ലാസ് ഉണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് ഓൾറെഡി ഒരു ഫ്ലാഷ് ലൈറ്റ് ഉണ്ട് ഗൈസ്. ഒരു ചെസ്റ്റ് കോള് ടേക്ക് സ്റ്റോർ. എടി ഇവർ ഇയാളൊന്നും ചെയ്യാത്ത എന്താണ്? The camp fire is almost out. Nice. Spear കിട്ടണേ, spear spear. Okay guys, aura farm spear ഇപ്പം കിട്ടും. Three two one three two one. കണ്ടാ സ്പിയർ. ഓ ഗുഡ് ആക്സ്. ഓക്കെ നല്ലതാ, കുഴപ്പമില്ല. ക്യാമ്പ് ഫയർ ഇവരെന്തോ ഒരു പണിയും ചെയ്യണം ഗൈസ്. നമ്മൾ മാത്രമേ ഉള്ളൂ. നൈസ് ലീവായി ഗൈസ്. അവർ ഒറ്റക്ക് വഴിവെട്ടി വന്നവനാണോ ഞാൻ. ലെവൽ ത്രീ ആയി ഗൈസ്. ഗൈസ് ലെവൽ ത്രീ ആയി. ഗുഡ് ആക്സ് ഉണ്ട്. ബാക്കിയെല്ലാം നമുക്ക്
ഞാൻ കേക്കൂലടാ, മൈക്ക് വെച്ചിട്ടുണ്ട്.
ബാക്കിയെല്ലാം വുഡ് വെച്ച് അപ്ഗ്രേഡ് ചെയ്യാം.
ഒരു കാര്യം പറയട്ടെ,
ആ
ഗസ്റ്റിന്റെ സ്പെല്ലിംഗ് എന്താ? G U G U
ആ
G U A S T
guys നമുക്കിനി ബാക്കി ഇച്ചിരി വുഡ് വെച്ച് ചെയ്യാം. ലെവൽ ഫോർ ആക്കട്ടെ ക്യാമ്പ് ഫയർ ഒന്ന്.
ഇവിടെ ഇവിടെ ഇവിടെ.
ഗുഡ് ആക്സ് നല്ലതാ. ഷിഫ്റ്റ് ലോക്ക് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു ഗൈസ്. ഒരു ബണ്ണി ഫുഡ് കണ്ടുപിടിക്കണം അല്ലേ?
ഒരു ബണ്ണി ഫുഡും കൊണ്ടാണ് ഞാൻ നോക്കിയോ. ഫസ്റ്റ് ട്രൈ ബണ്ണി അല്ല, സെക്കൻഡ് ട്രൈ ബണ്ണി ഫുഡ് അല്ല, തേർഡ് ട്രൈ. അരാ ഗൈസ്, ഇതിൽ പുതിയൊരു റാ മോൺസ്റ്റർ അങ്ങനെ എന്നുള്ള സാധനം വന്ന് ഔൾ മോൺസ്റ്ററെ കളഞ്ഞു guys. O G owl monster. ഞാനിതിൽ ഇരുപത്തിനാല് ഡേ സർവൈവ് ചെയ്തിട്ടുള്ള. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കണേന്ന് എനിക്കറിയില്ല. ഓ, ഇത് ഒരു ബാൻഡേജ് ഒളിച്ചിരിക്കുന്നു. രണ്ട് ബാൻഡേജ്. നൈസ്. എതിരാണെന്നറിയില്ല, ഞാൻ ഒറ്റക്കാണല്ലോ. ഓ ഡിയർ, ഓ പുതിയ റാം മോൺസ്റ്റർ. ഓടറ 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 ഓടറ. ആ അവനെന്നെ പേടിയാണ് ഗൈസ്. ചാവടാ. ഓ finally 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 guys bunny food കിട്ടി. ഇനി ഒരു വൂൾഫ് ബെൽറ്റും കൂടെ കിട്ടിയാൽ കൊള്ളായിരുന്നു ഗൈസ്. ഫുഡ് വേണം നമുക്ക്. വൂൾഫ് ബെൽറ്റ് കിട്ടിയില്ലെങ്കിൽ എന്താ, ഇത് കിട്ടിയാലേ എന്ത് ഫുഡ് കിട്ടിയല്ലോ, ഫുഡ് മതി നമുക്ക്. അയാൾ വന്ന് ഒരു ഗുഡ് സാക്ക് മേടിച്ചിട്ട് പോവാം ഗൈസ്. ഗൈസ് എൻ്റെ ഗെയിം ഗ്ലിച്ചായില്ല. ഏതെന്ത് മേടിക്കും? Good sack. Oh guys volcano നമുക്ക് ആ സ്ഥലം ഇഷ്ടമല്ല ഗൈസ്, അതുകൊണ്ട് ഇപ്പോൾ പോകണ്ട അങ്ങോട്ട്. നമ്മൾ പക്ഷേ ലൈറ്റർ പോയിരിക്കും, അങ്ങനെയാണത്. നമ്മൾ മാസമാണെന്ന് അറിയാമല്ലോ ഗൈസ്. റൂബി ചെസ്റ്റ് ഒരു സ്പിയർ മതി എനിക്ക്. സ്പിയർ സ്പിയർ ഓ ഒരു സ്പിയർ മതി ഗൈസ്. സ്പിയർ സ്പിയർ വേണം ഗൈസ് നമുക്ക്. ഇപ്പം ഗൈസ് നമ്മൾ കറങ്ങി നടന്ന് റീസോഴ്സ് ഒക്കെ കണ്ടുപിടിക്കാൻ നോക്കുകയാണ്. സ്ക്രാപ്പും അതും ഇതൊക്കെ. ആ ഫ്യൂവല് സ്ക്രാപ്പൊക്കെ കണ്ടുപിടിക്കാൻ നോക്കാം. ഒരു വൂൾഫ്. ഇപ്പം നമുക്ക് വൂൾഫ് പെൽറ്റ് കിട്ടും ഗൈസ്. നമുക്ക് വൂൾഫ് പെൽറ്റ് കൊണ്ട് ട്രേഡ് ചെയ്യാം.
ഓക്കെ, കിട്ടിയില്ല, അത് കുഴപ്പമില്ല. സ്റ്റോർ ചെയ്യാം, സ്റ്റോർ ചെയ്യാം, സ്റ്റോർ. രാത്രിയാവുമ്പോൾ നമുക്ക് പോകാം ഗൈസ് തിരിച്ച്. അല്ലെങ്കിൽ എൻ്റെ സാക്ക് ഫില്ലാകുമോ? ആ ഗൈസ്, ഇതും കൂടെ എടുത്തിട്ട് പോവാം, ഇതും കൂടെ. ഇനി പോവാം. ഈ മാപ്പ് ഒന്ന് എക്സ്പാൻഡ് ചെയ്യട്ടെ. അങ്ങനെയാണെങ്കിൽ ഇനിയും ആൽഫ വുൾഫ് ഉള്ള സ്ഥലത്തെത്താം. എന്നിട്ട് ഒരു സ്പിയർ ഉണ്ടെങ്കിൽ ആൽഫ വുൾഫിനെയൊക്കെ കൊന്നേനെ. ഞാൻ മാസാണെന്ന് അറിയാമല്ലോ. അയ്യോ, Okay, camp fire expanded level four. Yes, nineteen അതുണ്ട്, വുഡില്ല ഗൈസ്. ഇപ്പോഴും ഒരു മാപ്പ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ. മാപ്പ് ഉണ്ടാക്കട്ടെ. മാപ്പ് ഉണ്ടാക്കി ഗൈസ്. എല്ലാം സ്റ്റോർ ചെയ്ത് മാപ്പ് ലെവൽ ഫോർ ആയി ഗൈസ്. ഞാൻ മാക്സിമം ഫൈവ് വരെ എത്തിയിട്ടുള്ളൂ. ഇനി ഇത് അപ്ഗ്രേഡ് ചെയ്യാം. സൺഡേൽ ഉണ്ടാക്കാം. ഒരു ഓൾഡ് ബെഡ്, റെഗുലർ ബെഡ് ഉണ്ടാക്കാം. ബണ്ണീനെ ട്രാപ്പ് ചെയ്ത് ഗൈസ്. നീ എന്നെ ട്രാപ്പ് ചെയ്ത് രക്ഷപ്പെടുന്നോ? ആ, പിന്നെ സെക്കൻഡ് നീ അവിടെ നിന്നോ. ഇതാണ് ഗൈസ് എൻ്റെ പെറ്റിന് മുതൽ പത്ത് സ്ക്രാപ്പും പതിനഞ്ച് ഫുഡും വേണം. ഓ എനിക്ക് ഫുഡ് വേണം, ഫുഡ് വേണം, ഫുഡ് വേണം, ഫുഡ് വേണം. ദേ ഗൈസ്, രണ്ട് പേരെ ഒരുമിച്ച് വെട്ടും. ഒരുമിച്ചല്ല, എന്നാലും വെട്ടി.
ഗൈസ്. ഞാൻ ചാവുകയാണെങ്കിൽ അപ്പം തന്നെ ഈ വീഡിയോ നിൽക്കും, ഇപ്പം പറയാം. ദേ ഇത് രണ്ട് വുഡ് ഞാൻ ഒരുമിച്ച് ആ ആ കുഴപ്പമില്ല. ഓ ഗൈസ്, കറക്റ്റ് പതിനഞ്ച് വുഡ് എടുത്ത്. Something is emerging from the fro പോണ്ട. അതെന്ത് സാധനം? ഓ guys, frog frog guys, frog frog ആ എന്നെ നക്കി ഗൈസ്, ഫോർഗ് എന്നെ നക്കി ഗൈസ്. ഗൈസ്, ഫ്രോഗിനെ എനിക്കിഷ്ടമല്ല. എനിക്ക് ലോകത്തൊട്ട് നീല ഫ്രോഗ്, ബൻ നീല ഫ്രോഗ് എൻ്റെ ഫേവറേറ്റ് കളറാണെങ്കിലും ഫ്രോഗിനെ എനിക്കിഷ്ടമല്ല ഗൈസ്. ഫ്രോഗിനെ നക്കി. എനിക്കിനി വാക്സിൻ എടുക്കണം. ഓക്കെ ഗൈസ്, നമുക്ക് റെഗുലർ അല്ല ഓൾഡ് ബെഡ് ഉണ്ടാക്കാം. Old bed, old bed craft. ഇനി എന്താ വേണ്ട? പത്ത് മിനിറ്റിലും പതിനഞ്ച് ഫുഡ്. ഒന്ന് കൊല്ലട്ടെ. ഫുഡ് തരുമോ ഇത്? Food food food. അയ്യേ, ഒരു മോർസലാ. ഇത് ബണ്ണീൻ്റെ മീറ്റല്ലേ? അപ്പൊ ബണ്ണി ഡ്രോപ്പ് ചെയ്യണ ഫ്രോഗിൻ്റെ മീറ്റാണ് ഗൈസ്. ഇപ്പൊ മനസ്സിലായി എനിക്ക്. ഓ ഫുഡ് ഗൈസ്, നമുക്ക് ഇപ്പോഴും ഒരു സ്പിയർ കിട്ടിയിട്ടില്ല ഗൈസ്. അയ്യോ. ഓക്കെ ഗൈസ്, ഇന്നൊക്കെ എക്സ്പ്ലോ ഓ അത് നോക്ക് ഗൈസ്, കൊച്ചിനാ. ഓ ഫ്രോഗ് ഫോർഗ് ഫോർഗ്. ഈ ആ ചത്തി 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 ചത്തി. ഹിലി ഹിലി ഗൈസ്, ഈ ഫ്രോഗ് നക്കി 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 എന്നെ കൊല്ലാൻ നോക്കണോ? ഓ എന്തോ പറ്റി? നമുക്ക് തിരിച്ചു പോകാം ഗൈസ് ക്യാമ്പ് ഫയറിലായിട്ട്. ഇതായിട്ടൊന്നും കിട്ടിയില്ല, അത് കുഴപ്പമില്ല ഗൈസ്.
എന്നൊക്കെ രാത്രി ഫുഡ് എടുക്കാൻ നോക്കാം ഗൈസ്. ഗൈസ് രാത്രി ഓ ഈ ഫോർക്ക് ഫോർക്കിനെ എനിക്ക് ഇഷ്ടമല്ല. ഓ ഫോർക്ക് ഫോർക്ക് ഫോർക്കിൻ്റെ അടുത്ത് എനിക്ക് പോകണ്ട. പച്ച ഫോർക്ക്, പിന്നെ നീല ഫോർ ഫോർക്ക് ഉണ്ട് അവിടെ. ചിലപ്പോൾ നീല ഫോർക്കിന് പവർ കൂടുതലായിരിക്കും ഗൈസ്. നീല ഫോർക്ക് പവർ ആയിരിക്കും, കാരണം നീലയാണ് best colour in the world. നിങ്ങളുടെ ഫേവറേറ്റ് കളർ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഭൂരിഭാഗവും എന്തായാലും ബ്ലൂ ആയിരിക്കും, ഉറപ്പാണ്. റെഡാണ് ഏറ്റവും ചീത്ത കളർ, എനിക്കിഷ്ടമല്ല റെഡ്. റെഡ് കുഴപ്പമില്ലാത്തൊരു കളറാണ് ഗൈസ്, പക്ഷേ എന്നാലും ഓക്കെ. പതിനഞ്ച് ഫുഡ് കിട്ടി. ഇനി പത്ത് മെറ്റലും കൂടെ മതി. പത്തിൽ കൂടുതൽ കിട്ടി, പതിനഞ്ചിൽ കൂടുതൽ കിട്ടി. ഇനി മെറ്റൽ വേണം ഗൈസ്, മെറ്റൽ. ഇങ്ങോട്ട് പോയപ്പോൾ ഞാൻ കുറേ മെറ്റൽ ഉണ്ടായിരുന്നു. ഓക്കെ, രാവിലെ ഓ കറക്റ്റ് ടൈമിങ്. ദേ ഗൈസ് മെറ്റൽ. ഈ മെറ്റൽ എടുക്കാം, ഇതെടുക്കാം, ഇതെടുക്കാം. ഓ രണ്ടും കൂടെ വരുന്നോ? നോ നോ നോ, രണ്ടും കൂടെ വരാൻ പാടില്ല. ആ ഒരാളോ ഒരാളോ ഹീൽ ചെയ്യട്ടെ, ഹീൽ ചെയ്യട്ടെ. ചാവട ചാവട ഗൈസ്. ഇവൻ ഇപ്പം കൊല്ലണോ അതോ കുറച്ച് കഴിയുമ്പോൾ കൊല്ലാം? ഇതൊക്കെ എടുത്ത് കൊണ്ടുപോട്ടെ. ഓ ഗൈസ് കുറേ ഫുഡുണ്ട്. ഇത് അപ്ഗ്രേഡ് ചെയ്യണോ അതോ വേറെ വല്ലതും ബിൽഡ് ചെയ്യണോ നോക്കട്ടെ. ഈ ഗൈസ് ഫ്രീസർ എന്തിനാണെന്ന് എനിക്കറിയില്ല ഇപ്പോഴും. ഞങ്ങൾക്ക് ഗുഡ് ബെഡ് ഉണ്ടാക്കണം, ഗുഡ് ബെഡ്, അതാണ് അടുത്ത ചാലഞ്ച്.
ഗുഡ് ബെഡ് ഉണ്ടാക്കാൻ പത്ത് വുഡ് വേണം ഗൈസ്. ഈസി ആയിരിക്കും എന്റെ ഗുഡ് ആക്സ് ഉള്ള കാരണം. ഒരു സ്ട്രോങ് ആക്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരൂടെ ഈസിയാണ്. ഇതൊക്കെ വൺ ഷോട്ടിൽ നമുക്ക് വെട്ടിയിടായിരുന്നു. ഈ ഗുഡ് എനിക്ക് സ്ട്രോങ് ആക്സ് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ, ബെയർ പെൽറ്റ് ട്രേഡ് ചെയ്തപ്പോൾ. പിന്നെ അല്ലല്ല, എനിക്ക് തോന്നുന്നു ചെസ്റ്റ് തുറന്നപ്പോഴായിരുന്നു. Bolt she metal sheet guys. ആ ഫുഡ് എടുത്തത് ഇതാണ് ഞാൻ. Eat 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 guys. വേണ്ട വുഡ് ഫുള്ള് കിട്ടി. ഇനി മെറ്റലാ വേണ്ടത് guys, metal. Oh, you will be attacked to നൈറ്റാ. ഓ നക്കണാടാ എന്നാ ഗൈസ്. ഞാൻ കാണിച്ചു തരാം, വാടാ വാടാ. യെസ്, അവർ വന്നു. A mysterious group makes it ways A mysterious group makes its ways to your camp fire. വാടാ വാടാ വാടാ, എനിക്ക് വലുതൊന്നും കണ്ട. വാടാ വാടാ, എല്ലാവരെയും കൊല്ലും ഞാൻ. ആരാ? എവിടെ എവിടെ? ഓ dear monster. ഓ ദേ തന്നെ ദേ തന്നെ അടുത്ത മതി. ഓ ചാവട ചാവട. നിന്റെ ഓൾഡ് ആക്സ് കളുടെ എന്റെ ഈ ഗുഡ് ആക്സ് ഉണ്ട്. ആൻഡ് ഞാൻ ഒരു പ്ലെയറാണ്. നീ നീ ഒരു പുറകിൽ നിന്ന് കുത്തിടുന്നോടാ കട്ടപ്പേ. ചാവട ചാവട ചാവട. ഞാൻ നിന്റെ പുറകെ മേ മോന്തൊക്കെ ഇട്ട് കുത്തും ഞാൻ. ആ ചത്തില്ല ഗൈസ്. കോൾട്ടിസ് ജമ്മ് കിട്ടി. ഇതെന്താ? ഓ ഇതെന്റെ ഇതിന്റെ മേളിൽ വെക്കാം. വാ അയ്യോ ആ ഗൈസ്, ഞാൻ അറിയാതെ ഇതിന്റെ അകത്തിട്ട്. വാ ഗൈസ്, എന്നെ ഇതെന്തോ നമുക്കൊരു ഗുഡ് ബെഡ് മേടിക്കണം, അത്രേ ഉള്ളൂ. ഒരു പത്ത് ഇത് വേണം. എനിക്ക് ഈ ഫ്രോഗ് അപ്ഡേറ്റ് ഒട്ടും ഇഷ്ടപ്പെടില്ല ഗൈസ്. ഇതിന്റെ മേളിൽ വല്ലതും ഉണ്ട് ഗൈസ്. ഇത് കയറാൻ നല്ല പാടാ, ഷിഫ്റ്റ് ലോക്ക് ഇട്ടോണ്ട്. ഓ ഒരു ചീത്ത ചെസ്റ്റ് ആയുണ്ട് ഗൈസ്. ഫൈനലി ഒരു വെപ്പൺ.
പെൽറ്റ് റൈഡറും വന്ന്. എന്റെ പക്ഷെ പെൽറ്റൊന്നുമില്ലെന്ന് തോന്നുന്നു. ഗൈസ്, നമുക്ക് ഇവരെ കൊല്ലാൻ റിവോൾവറിന്റെ ആവശ്യമില്ല. നമുക്കുണ്ടോ പേടി? ഓക്കെ, ഡേ ഇച്ചിരി വെയിറ്റ് ചെയ്യൂ, ഞാനിന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഗുഡ് സാക്ക് എന്റെ കയ്യിൽ അത് ഓൾറെഡി ഉണ്ട്. ഗൈസ്, മാപ്പിന്റെ അപ്പുറത്ത് കാണാം. ദേ ഈ കിഡിനെ കൊണ്ടേ ക്യാമ്പ് ഫയർ ഇടട്ടെ. ഗൈസ്, നമുക്ക് ഈ കിഡിനെ കൊണ്ടേ തീയിലിടാം, എന്നിട്ട് കറി കറി വെച്ച് കഴിക്കാം. You are hungry, eat eat. Guys, എന്റെ റിവോൾവർ ആകുമ്പോൾ കാണാനില്ല. ആ കണ്ടു. ഇനി ഗൈസ് സെക്കൻഡ് കിഡിന്. ആ ഞാനൊരു ബുള്ളറ്റ് വേസ്റ്റ് ചെയ്ത്. ക്രാക്കൻ കിഡ്. ഗൈസ്, ഇവിടെയാണ് മറ്റേ ആൽഫ വുൾഫിന്റെ കിട്ടുള്ള അല്ലേ? ഗൈസ്, ഓ സെക്കൻഡ് കിഡ് അൺലോക്ക് ആയിട്ടില്ല ഗൈസ്. ആൽഫ വുൾഫ് ഉണ്ട് പക്ഷെ. ഗൈസ്, ആ ആ വുൾഫെ എനിക്ക് ഇപ്പൊ ഫൈറ്റ് ചെയ്യണ്ട, പോയിട്ട് പിന്നെ വാ. ഗൈസ്, ഇവിടെ ഒരു റൂബി ചെസ് ഉണ്ടാവണോ അല്ലേ? പക്ഷേ മാപ്പിന്റെ ഇത്ര അടുത്തൊന്നും റൂബി ചെസ് ഉണ്ടാവില്ല ഗൈസ്. പക്ഷേ ഈ ഒരു ചെസ് വേണം. ഓ രാവിലെ ആവാറ് ഗൈസ്, നമുക്ക് ഇവിടെ ഇരിക്കാം, അല്ലെങ്കിൽ ഡേ ഒരു മോൺസ്റ്ററോ നമ്മളെ കൊല്ലും. എന്ത് കിട്ടും? സ്പിയർ. ശേ ഓ റാം റാം എവേക്കണായി, റാം എവേക്കണായി, പണി പണി. The ram has woken up. Guys ഇനി സീനായിരിക്കും. റാം വന്നു, റാം. ഓ നക്കി. ഓ സാധനത്തിനെ കൊണ്ട്. Camp fire. Guys ഞാനിപ്പോൾ ഒരു പ്രോ ടാക്ടീസ് കാണിച്ചു തരാം. ടാക്ടീസ് വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്ന് പറ ഗൈസ്. ഇനി ഇത് മൂന്നും ഇത് വളരുമ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കാം. അയ്യോ ഇതല്ല, അയ്യോ ഇതുമല്ല, അടിച്ചുകൊണ്ടിരിക്കാം ഗൈസ്. മരം വെട്ടട്ടെ. ഓക്കെ, പിന്നെ രാവിലെ. What is this? ഒരു വലിയ പർപ്പിൾ ഫ്രോഗാ. ഗൈസ് ഇതിനകത്ത് നിന്നൊരു സ്പിയർ കിട്ടിയാലും ഇല്ലെങ്കിലും ആ ഞാൻ ഫ്രോഗ് മോൺസ്റ്ററെ കൊന്നിരിക്കും. പർപ്പിൾ പർപ്പിൾ ഫ്രോഗിനാ. യെസ്, ലെതർ ബോഡി എനിക്ക് കൊല്ലാൻ പറ്റിയ ഉറപ്പാണ്. ഓ you are hungry. എനിക്ക് കുഴപ്പമില്ല ഗൈസ്. ഇനി പർപ്പിൾ ഫ്രോഗ്, ഫ്രോഗിന്റെ രാജാവിനെ കൊല്ലാതെ ഞാൻ പോകത്തില്ല ഗൈസ്. ചാട ചാട ചാട. എന്നെ നക്കിയാലൊന്നും എനിക്കൊന്നും പറ്റിയല്ല. യെസ് ഗൈസ്, കൊന്നിരിക്കേ. ചാട ചാട. ഇവരെ കൊല്ലാൻ ഈസിയാണ് ഗൈസ്. യെസ്, നീയും കൂടെ ചാവ്. യെസ് ഗാ. ഏ പച്ച ഫ്രോഗ് വന്ന അതിൻ്റെ അകത്തുനിന്ന്. ഈ ഫ്രോഗിൻ്റെ ഫാമിലിനെ തന്നെ ഞാൻ കൊല്ലും ഗൈസ്, ഉറപ്പാണ്. What is this? Frog key. Guys ഇവിടെ ഒരു കീ ഉണ്ടല്ലോ ഗൈസ്.
ആ ഫ്രോഗ് വന്ന് എന്നെ തൊട്ടിട്ട് പോയി ഗൈസ്. അല്ല, ഫ്രോഗ് അല്ലല്ല, പട്ടി. ഇതാണ് എനിക്ക് പട്ടീനെ ഇഷ്ടമല്ലാത്ത ഗൈസ്. ഓ, പട്ടി വന്ന് എന്നെ തൊട്ടിട്ട് പോയി, ഞാൻ ചത്ത്. ഇതാണ് ഗൈസ് എനിക്ക് പട്ടീനെ ഇഷ്ടമല്ലാത്ത ഗൈസ്. എന്നാലും ചത്ത്. ഡേ ഫോർട്ടീൻ വരെ സർവൈവ് ചെയ്തു. ഒറ്റക്ക് ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ ഇത്ര സർവൈവ് ചെയ്യണത്. നല്ല കാര്യം ഗൈസ്. ഞാനാണ് best nine nine nights in the forest. ഒരു ഗുഡ് ആക്സ് വെച്ചാണ് ഞാൻ സർവൈവ് ചെയ്തത്. ഒരു സ്പിയർ പോലും ഇല്ലായിരുന്നു ഗൈസ്. നമ്മൾ എന്നിട്ടും ചത്തു. Ninety nine nights in the forest. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. ബൈ.